മമ്മൂട്ടിയുടെ ഭീഷ്മപർവം സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഭ്രാന്തൻ കുര്യച്ചൻ വിചാരിച്ചാൽ പോലും നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്ന്.
മൈക്കിളേട്ട എങ്ങാനും അറിഞ്ഞാലേ പിന്നെ പ്രാന്തൻ കുര്യച്ചൻ വിചാരിച്ച പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല.
ഭ്രാന്തൻ കുര്യച്ചനാണ് വെട്ടിക്കീറി പട്ടിക്കിട്ട് കൊടുക്കുന്നത്.
ആരാണ് ഭ്രാന്തൻ കുര്യച്ചൻ എന്ന എൻ്റെ ഒരു യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് മട്ടാഞ്ചേരിയിലാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടവർക്കറിയാം, നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കുര്യച്ചൻ്റെ നട കാണാൻ വേണ്ടിയിട്ട് പോവാണേ. ഫോർട്ട് കൊച്ചിയിൽ നിന്നും മട്ടാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയാണേ. കണ്ട എൻ്റെ ഒരു സംശയമായിരുന്നു, പ്രാന്തൻ കുര്യച്ചൻ എന്നുള്ളത് ഒരു കുരിശാണോ അതോ ഏതെങ്കിലും വ്യക്തിയാണോ എന്നുള്ളത്. ഇന്ന് എന്തുവായാലും നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഈ കാണുന്നത് കോസ്റ്റ് ഗാർഡിൻ്റെ ഹെഡ് ഓഫീസാണ്. ഫോർട്ട് കൊച്ചിയിലെ കൽവത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കുറച്ചൊക്കെ ബിൽഡിങ്ങുകൾ പുതിയ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ കൂടുതലും ജൂയിഷ് ടൗണ് മട്ടാഞ്ചേരി ഭാഗത്തൊക്കെ പഴയ സ്റ്റൈലിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതിപ്പോൾ ഇതുവഴിയുള്ള വഴികളെല്ലാം തീരെ ചെറിയ വഴികൾ തന്നെയാണ്, ഇടുങ്ങിയ വഴികളാണ്. അതിൽ കൂടെയാണ് ഈ വാഹനങ്ങളും നമ്മളും എല്ലാം നടന്നു പോകേണ്ടത്. ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് സൈഡിലുള്ളത്. എന്തുവായാലും നമ്മളവിടെ മാറ്റി വെച്ചു. അത്യാവശ്യം ഇവിടെ കുറച്ച് നടന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി വെയിലാണ്. നമ്മളിപ്പോൾ മട്ടാഞ്ചേരി ബസാർ റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എന്ത് പഴയ ബിൽഡിങ്ങുകൾ അതൊക്കെ നോക്കിയല്ലേ, കുറേ എണ്ണം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം നമ്മുടെ പ്രാന്തൻ കുര്യച്ചൻ്റെ നടയുടെ അടുത്താവാറായിട്ടുണ്ട്. വലത് സൈഡിൽ കാണുന്ന ചെറിയൊരു കപ്പളയാണ്, അവിടെയാണ് നമ്മുടെ പ്രാന്തൻ കുര്യച്ചനുള്ളത്. ഇതിനെപ്പറ്റി പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ഒരുപാട് കഥകളുണ്ട്, എങ്കിലും ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് ഈ വഴിയരികിലുള്ള കുരിശ് എന്ന് പറയുന്നതാണ്. പോർച്ചുഗീസുകാരും ഡച്ചുകാരൊക്കെ ഇവിടെ ഭരിച്ചു എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഈ വഴിയരികിലുള്ള കുരിശിനെ അവർ പോർച്ചുഗീസ് ഭാഷയിൽ പ്രാന്ത ക്രോച്ചെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അത് പിന്നീട് മലയാളികൾ പറഞ്ഞ് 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 പ്രാന്തൻ കുര്യച്ചനായെന്നാണ് പ്രധാനമായിട്ടും ഒരു കാര്യം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതല്ലാതെ പല പല വേർഷനുണ്ട്, എങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെ വഴിയരികിലെ കുരിശിനെ പ്രാന്താക്രോശ എന്നുള്ളതിനെ പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്തൻ കുര്യച്ചനായി. അങ്ങനെ കുരിശിനെയാണ് ഇവിടെ ഭ്രാന്തൻ കുര്യച്ചൻ എന്ന ഒരു അർത്ഥത്തിൽ ആരാധിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഈ ഒരു ഒരുപാട് തീർത്ഥാടകരും ഒരുപാട് ഭക്തരുമാണ് ഇവിടെ എത്തുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് കളഞ്ഞു പോയ മുദ്രകളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വളരെയേറെ അച്ചട്ടായിട്ട് കിട്ടുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ അത്ര അറിവില്ലെങ്കിലും ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ ഈ വന്ന സമയത്ത് തന്നെ ആ ഒരു കപ്പളയുടെ ഭ്രാന്തൻ കുര്യച്ചൻ്റെ ആ ഒരു ക്രോസിനടുത്തുള്ള തിരക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പോലും ചില സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അത്ര തിരക്കാണ് ആ ഒരു കുഞ്ഞൊരു സ്ഥലത്ത് അനുഭവപ്പെടുന്നത്. മെഴുകുതിരിയൊക്കെ മേടിച്ച് ആൾക്കാർ കത്തിക്കുന്നുണ്ട്. അതെല്ലാം വെളിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ കഥയിൽ കേട്ട ഭ്രാന്തൻ കുര്യച്ചൻ. ഇതുപോലെ കളവ് മോഷണം വന്ന സാധനങ്ങൾ കിട്ടാൻ മറ്റൊരു സ്ഥലത്തൂടെ അതുപോലെ വിളക്ക് കത്തിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു അമ്പലം പത്തനംതിട്ട ജില്ലയിലുണ്ട്. അതിനെപ്പറ്റിയുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഭ്രാന്തൻ കുര്യച്ചനെ കണ്ടു. ഒരുപാട് ആൾക്കാരാണ് വന്നിവിടെ പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. Coonan Kurishu സത്യമായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടുത്തെയുള്ള എല്ലാ ചർച്ചിനും ഇതുപോലെ കൂനൻകുരിശുമായിട്ട് കണക്ഷൻ ഉള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിലേതാണ് ഒറിജിനലെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് കേൾക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നമ്മൾ പ്രാന്തൻ കുര്യച്ചനായിരുന്നു നമ്മൾ തിരക്കി വന്നത്. നമ്മൾ പ്രാന്തൻ കുര്യച്ചനെ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മളും കുറച്ച് നേരം ഇവിടെ നിന്നു. നിന്ന ശേഷം നമ്മളിനി അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ്. പഴയ കുരിശ് നശിപ്പിക്കപ്പെട്ടെന്നും ഇത് പിന്നീട് സ്ഥാപിച്ചാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇത്രയുമാണ് കിട്ടിയ വിവരങ്ങൾ.
ഇതിൻ്റെ നട കണ്ടു. ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് ഒരു ചർച്ചുണ്ട്, 2-3 ചർച്ചുകളുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കുര്യച്ചനെ കണ്ടിട്ട് നമ്മളിനി അടുത്തൊരു ഓർത്തഡോക്സ് ചർച്ചുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. കൂനൻകുരിശ് പള്ളി എന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്നതൊക്കെ എന്തുമാത്രം പഴക്കമുള്ള ബിൽഡിംഗ് ആണ് നിങ്ങൾ നോക്കണേ.
ഇത് കാണുമ്പോൾ നമ്മൾ ആലപ്പുഴയിലെ ഗുജറാത്തി തെരുവിൻ്റെ വീഡിയോ എനിക്ക് ഓർമ്മ വരുവാണ്. നമ്മൾ വിയറ്റ്നാം കോളനിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ നമ്മളന്ന് എടുത്തിരുന്നു.
യൂറോപ്യന്മാരൊക്കെ വന്ന് ഒരുപാട് വ്യാപാരം നടത്തിയ സ്ഥലമാണ് നമ്മുടെ മട്ടാഞ്ചേരി.
നമ്മളപ്പോൾ നടന്ന് ഏകദേശം ഈ ഒരു ചർച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഒരു ചർച്ച്. ഇത് കൂനൻകുരിശ് പഴയ സുറിയാനിപ്പള്ളി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം കൂനൻകുരിശ് പഴയ സുറിയാനിപ്പള്ളിയാണ് കാണുന്നത്. അപ്പോൾ ഇത് പിൽഗ്രീം സെൻ്ററാണ്. വലിയൊരു കുരിശടി കാണുവാൻ സാധിക്കും. എന്തായാലും ഈ ഒരു പള്ളിയുടെ ഒരു ഡിസൈൻ ഭയങ്കര വ്യത്യസ്തമാണ്. ഈ കൂനൻകുരിശ് സത്യത്തെപ്പറ്റി കുറേയേറെ പറയാനുണ്ട്. എങ്കിലും വളരെ അവരുടെ ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞു പോകാം. അതായത് കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ അവരുടെ സഭയെ പോർച്ചുഗീസുകാരും അതുപോലെ തന്നെ ജെസ്യൂട്ട് പാതിരിമാരും റോമൻ കത്തോലിക്ക സഭയുടെ കീഴിൽ വരുത്താൻ നടത്തിയ ഒരു ശ്രമത്തിനെതിരെ 1653 കൊച്ചിക്ക് സമീപമുള്ള ഈ പറയുന്ന മട്ടാഞ്ചേരിയിലെടുത്ത ഒരു പ്രതിജ്ഞയാണ് ഈ Coonan kurishu Sathyam അറിയപ്പെടുന്നത്. അപ്പം അന്ന് ഇവർ സത്യം ചെയ്തത്, അതായത് ഒരു കുരിശിൽ ഇങ്ങനെ എല്ലാവരും കൂടെ തൊട്ടിട്ട് സത്യം ചെയ്യുകയായിരുന്നു. അങ്ങനെ എല്ലാ ആൾക്കാർക്കും തൊടാൻ സാധിക്കാത്തത് കൊണ്ട് ഈ കുരിശിലൊരു വടം കെട്ടുകയും പിന്നീട് ആ കയറിൽ ഇങ്ങനെ എല്ലാവരും പിടിച്ചിട്ട് സത്യം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ കുരിശ് ഒരു സൈഡിലേക്ക് വളഞ്ഞെന്നും അങ്ങനെ കൂനൻ കുരിശായെന്നുമാണ് പറയപ്പെടുന്നത്. നമ്മളീ കാണുന്ന പള്ളികളെല്ലാം ദേവാലയങ്ങളെല്ലാം പുതുക്കി പണിതതാണ്. അകത്ത് വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അകത്തെ വീഡിയോ കാണിക്കാത്തത്. എങ്കിലും കുരിശിൻ്റെയൊക്കെ രൂപം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതെല്ലാം പുതിയത് തന്നെയാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പല ചർച്ചകളുണ്ട്. നമ്മൾ കുര്യച്ചൻ്റെ നടയുടെ കാര്യം പറയുന്നുണ്ട്, പിന്നെ ഒരു ജീവമാതാ ചർച്ച് നമ്മളതിന് കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം Coonan kurishu സത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇതിൽ എവിടെയാണ് നടന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പലപ്പോഴും പല ആൾക്കാരും പലത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. നമ്മളെന്തായാലും എല്ലാം Coonan kurishu നടന്നതെന്ന് തന്നെ നമ്മളങ്ങ് പറയുവാണ്. എങ്കിലും എനിക്ക് അല്പം കൂടെ കൂടുതൽ കാര്യങ്ങൾ തോന്നിയത് ഈ ഒരു ചർച്ചിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഉറപ്പില്ല. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇവിടെ തൊട്ടടുത്തൊരു ജൈനക്ഷേത്രമുണ്ട്. ആ ജൈനക്ഷേത്രം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉച്ച സമയമാണ്, അടച്ചിട്ടിരിക്കുവാണെങ്കിലും നമുക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്.
റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മട്ടാഞ്ചേരിയിലെ ജൈനക്ഷേത്രം. ഒരു ചെറിയൊരു നിർഭാഗ്യവശാൽ നമുക്കതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നെന്തോ പരിപാടികൾ നടക്കുവാണ്, അതുകൊണ്ട് വിസിറ്റേഴ്സിന് കാണാൻ പറ്റില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇനി ഇവിടെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു പ്രശസ്തമായ ദേവാലയം കൂടെ ഉണ്ട്. അവർ ലേഡി ജീവമാതാ ചർച്ച് എന്നാണ് ആ ചർച്ചിൻ്റെ പേര്. ആ ചർച്ചും Coonan kurishu സത്യവുമായിട്ട് ബന്ധപ്പെട്ടെന്നാണ് എനിക്ക് ഗൂഗിളിൽ നോക്കിയപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമുക്കിനി അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അങ്ങനെ പ്രാന്തൻ കുര്യച്ചനെ തിരക്കി ഇറങ്ങിയ നമ്മളിപ്പോൾ വെയിലത്തൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ.
ഉച്ചയ്ക്ക് തീരെ വെയിൽ അധികം കഠിനമായി പോയി. അയ്യോ, ഭയങ്കര വെയിലായി പോയി.
എന്ത് കുഞ്ഞു വഴികളല്ലേ, രണ്ട് വണ്ടി വന്നു കഴിഞ്ഞാൽ ബ്ലോക്കാണ് പിന്നെ.
അപ്പോൾ നമ്മൾ വീണ്ടും ബസാർ റോഡിലെത്തിയിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മട്ടാഞ്ചേരി ജീവമാതാ ചർച്ച്. വളരെ ഫേമസ് ആയ പുരാതനമായ ഒരു ചർച്ചാണ്.
ആഹാ, എന്തൊരു വ്യൂ അല്ലേ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ വേറെ ആരും വരാൻ സാധ്യതയില്ല.
അപ്പോൾ ഈ കാണുന്നതാണ് മട്ടാഞ്ചേരിയിലെ ജീവമാതാ church.
Our Lady of Life Church എന്ന ഈ ഒരു ദേവാലയം പണിതത് പോർച്ചുഗീസുകാരാണ്. പിന്നീട് ഇത് അന്ന് അവർ നിർമ്മിച്ചത് തടിയിലുമൊക്കെയായിരുന്നു. പിന്നീട് ഇത് പല പല നവീകരണങ്ങൾ നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് വന്നത്. നമ്മൾ പറഞ്ഞ പോലെ Coonan Kurishu സത്യവുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ വെച്ച് നടന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും മനോഹരമായൊരു ദേവാലയമാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്മസൊക്കെ വരുന്ന സമയങ്ങളിലൊക്കെ വലിയ വലിയ സ്റ്റാറുകളൊക്കെ ഇവിടെ തൂക്കാറുണ്ട്. നിങ്ങളുടെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും കൊച്ചിയിലെ ഫോർട്ട് കൊച്ചിയിലെ മട്ടാഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ദേവാലയം കൂടാണ്. ഏറ്റവും പഴക്കം ചെന്ന ഒരു ദേവാലയമാണ് നമ്മളീ കാണുന്ന ദേവാലയം.
എന്റെ കുറേയേറെ നോട്ടീസുകളൊക്കെ പാറിപ്പടന്ന് നടക്കുന്നുണ്ട്. Abhishekagni Bible Convention, Mundamveli Saint Louis പള്ളിയങ്കണത്തിൽ. കുറേയേറെ നോട്ടീസുകൾ. അതെന്താണ് ഇങ്ങനെ ഇട്ടിട്ട് പോയതെന്ന് എനിക്കറിയില്ല. ഭയങ്കര വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. അതാരാണെങ്കിലും വളരെ മോശമായിപ്പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.